ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട PSC പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ഭരണഘടനയുടെ ആമുഖവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്നവയിൽ നിന്നും ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ആദ്യത്തെ പ്രസ്താവന ഇതാണ്: ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഒരേ ഒരു തീയതിയാണ് നവംബർ 26, 1949. ഈ പ്രസ്താവന ശരിയാണോ തെറ്റാണോ? പ്രസ്താവന എന്താണ്? ശരിയാണ് അല്ലേ? നവംബർ 26, 1949 എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതി എന്ത് ചെയ്യാണ്? ഭരണഘടന അംഗീകരിക്കുന്ന ദിവസമാണ് അല്ലേ? അപ്പോൾ അതെന്ന് പറയുന്നത് നമ്മുടെ ആമുഖത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഒരു ഡേറ്റാണ്. അടുത്തത്, 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ആമുഖത്തിൽ ഭേദഗതി വരുത്തിയത് എന്നുള്ളതാണ്. ശരിയാണ്. 42-ാം ഭേദഗതി എന്ന് പറയുന്നത് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഭരണഘടന എന്ത് ചെയ്യുന്നുണ്ട്? ആമുഖത്തിൽ ഭേദഗതി വരുത്തുന്നുണ്ട് അല്ലേ? അപ്പോൾ അത് 42-ാം ഭരണഘടനാ ഭേദഗതി എന്നുള്ളത് ശരിയാണ്. ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമല്ലെന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ചത് കേശവാനന്ദ ഭാരതി കേസിലാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് തെറ്റാണ്. അത് ബെറുബാരി കേസാണ്. ഏതാണ്? ബെറുബാരി കേസ്. 1947 ജനുവരി 22-ന് ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് ഭരണഘടനാ ആമുഖമായി മാറിയത് എന്നുള്ളത് തെറ്റാണ്. ഓക്കെ, 1946 ഡിസംബർ 13-നാണ് എന്ത് ചെയ്യുന്നത്? ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഈ ഒരു ലക്ഷ്യപ്രമേയം അവതരിപ്പിക്കുന്നത്. അത് അംഗീകരിച്ച ദിവസമാണ് ആയത് 1947 ജനുവരി 22 എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നും രണ്ടുമാണ് ആൻസർ, സി ആണ് വരുന്നത്. ഓക്കെ, ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമല്ലെന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ച കേസാണ് ഏതെന്ന് പറയുന്നത്? ബെറുബാരി കേസ്. ആമുഖം ഭരണഘടനയുടെ ഭാഗമാണെന്നും അടിസ്ഥാന ഘടന നിലനിർത്തിക്കൊണ്ട് അനുച്ഛേദം 368 ഉപയോഗിച്ച് ഭേദഗതി വരുത്താമെന്നും സുപ്രീം കോടതി പ്രഖ്യാപിച്ചത് കേശവാനന്ദ ഭാരതി കേസിലാണ്. 1946 ഡിസംബർ 13-ന് ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് ഭരണഘടനയുടെ ആമുഖമായി മാറിയത്. 1947 ജനുവരി 22-ന് ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം ഭരണഘടനാ നിർമ്മാണ സഭ പാസാക്കിയതാണ് ഏതെന്ന് പറയുന്നത് 1947 ജനുവരി 22 എന്ന് പറയുന്ന ഡേറ്റ്. അടുത്തത് പ്രസ്താവനകൾ പരിഗണിക്കുക. ഭരണഘടനയിലെ അനുച്ഛേദം 14 നിയമത്തിന് മുൻപിൽ എല്ലാവരും തുല്യരാണെന്നും എല്ലാവർക്കും തുല്യ നിയമപരിരക്ഷ നൽകണമെന്നും അനുശാസിക്കുന്നു. ശരിയാണ്. അനുച്ഛേദം 14 പ്രകാരമുള്ള നിയമത്തിൻ്റെ മുന്നിൽ തുല്യത എന്ന ഭരണഘടനാ തത്വത്തിൽ നിന്നും ഇളവ് ലഭിക്കുന്ന പദവികളാണ് രാഷ്ട്രപതി, സംസ്ഥാന ഗവർണർ എന്നിവ. രണ്ടും ശരിയാണ്. ഓപ്ഷൻ 1 സി ആണ് ആൻസർ. ഒന്നും രണ്ടും എന്താണ്? ശരിയാണ്. നോക്കിയേ, ഭരണഘടനയിലെ അനുച്ഛേദം 14 നിയമത്തിന് മുൻപിൽ എല്ലാവരും തുല്യരാണെന്നും എല്ലാവർക്കും തുല്യ നിയമപരിരക്ഷ നൽകണമെന്നും അനുശാസിക്കുന്ന ഒരു അനുച്ഛേദമാണ് ഏതെന്ന് പറയുന്നത്? ആർട്ടിക്കിൾ 14 എന്ന് പറയുന്നത്.
അടുത്ത നോക്കിയേ, അനുച്ഛേദം 361 പദവിയിലിരിക്കുന്ന രാഷ്ട്രപതി, സംസ്ഥാന ഗവർണർ എന്നിവർക്കെതിരെ ക്രിമിനൽ നടപടികൾ എടുക്കുവാനോ അവരെ അറസ്റ്റ് ചെയ്യുവാനോ പാടില്ല എന്ന് അനുശാസിക്കുന്നു. അതേതാണ്? ആർട്ടിക്കിൾ 361 പ്രകാരം രാഷ്ട്രപതിക്കോ ഗവർണർക്കോ എതിരെ എന്ത് ചെയ്യാൻ പറ്റില്ല? ക്രിമിനൽ നടപടികളൊന്നും എടുക്കാൻ പറ്റില്ല. അനുച്ഛേദം 14 പ്രകാരമുള്ള നിയമത്തിന് മുൻപിൽ തുല്യത എന്ന ഭരണഘടനാ തത്വത്തിൽ നിന്ന് ഇളവ് ലഭിക്കുന്ന പദവികളാണ് രാഷ്ട്രപതി, സംസ്ഥാന ഗവർണർ എന്നിവ. നിയമത്തിന് മുൻപിൽ എല്ലാ പൗരന്മാരും തുല്യരാണെന്നും ഒരു വ്യക്തിയും നിയമത്തിന് അതീതരല്ലെന്നുമാണ് നിയമവാഴ്ച എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നിയമത്തിന് മുമ്പിൽ എല്ലാ പൗരന്മാരും തുല്യരാണെന്നും ഒരു വ്യക്തിയും നിയമത്തിന് അതീതരല്ലെന്നുമാണ് നിയമവാഴ്ച എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇനി പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഭരണഘടനാ നിയമനിർമ്മാണ സമിതി സ്വതന്ത്ര ഇന്ത്യയുടെ നിയമനിർമ്മാണ സമിതിയായത് 1949 നവംബർ 26-നാണ്. ആണോ? അല്ല, അത് തെറ്റാണ്. 1947 ഓഗസ്റ്റ് 15-നാണ്. ഓഗസ്റ്റ് 15 അപ്പോഴല്ലേ നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അന്നാണ് എന്ത് ചെയ്യുന്നത്? ഭരണഘടനാ നിർമ്മാണ സമിതി സ്വതന്ത്ര ഇന്ത്യയുടെ നിയമനിർമ്മാണ സമിതിയായിട്ട് മാറുന്നത്. ലക്ഷ്യപ്രമേയത്തെ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് 1947 ജനുവരി 22-നാണ്. ശരിയാണ്, നമ്മൾ പറഞ്ഞതാണല്ലേ. 1946 ഡിസംബർ 13-ന് നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം എന്ത് ചെയ്യാണ്? നമ്മുടെ ഭരണഘടനയുടെ ആമുഖമായി മാറിയെന്ന് പറഞ്ഞു. അതിനെ അംഗീകരിക്കുന്ന ഡേറ്റ് ഏതാണ്? 1947 ജനുവരി 22-ആണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ അംഗങ്ങൾ ഭരണഘടനയിൽ ഒപ്പുവെച്ചത് 1950 ജനുവരി 26-നെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തെറ്റാണ്, ജനുവരി 24-നാണ്. ഓക്കെ, നമ്മൾ ഭരണഘടന നിലവിൽ വന്നതാണ് ഏത്? 1950 ജനുവരി 26 റിപ്പബ്ലിക് ഡേ ആയിട്ട് നമ്മൾ ആഘോഷിക്കുന്നത് അല്ലേ. അപ്പോൾ ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് തെറ്റായ പ്രസ്താവനയാണ് കണ്ടെത്താൻ പറഞ്ഞിരിക്കുന്നത്. 1ഉം 3ഉം എന്താണ്? തെറ്റാണ്. ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരുന്നത്. നോക്കിയേ, ഭരണഘടനാ നിർമ്മാണ സമിതി സ്വതന്ത്ര ഇന്ത്യയുടെ നിയമനിർമ്മാണ സമിതിയായത് 1947 ഓഗസ്റ്റ് 15-നാണ്. അതിനാൽ പ്രസ്താവന 1 തെറ്റാണ്, നമ്മൾ പറഞ്ഞതാണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ അംഗങ്ങൾ ഭരണഘടനയിൽ ഒപ്പുവെച്ചതെന്നാണ്? 1950 ജനുവരി 24-നാണ്. ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപീകൃതമായത് 1946 ഡിസംബർ 6-നാണ്. ഭരണഘടനയെ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് 1949 നവംബർ 26-നാണ്. അപ്പോൾ ഈ ഡേറ്റാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ ആമുഖത്തിൽ കൊടുത്തിരിക്കുന്ന ഡേറ്റാണ് 1949 നവംബർ 26 എന്നുള്ളത്.
അടുത്തത് ഭരണഘടനയിലെ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിഗണിച്ച് ശരിയായ ഉത്തരം കണ്ടെത്തുക. ഭാഗം 2-ൽ പൗരത്വത്തെക്കുറിച്ച് പറയുന്നത് അനുച്ഛേദം 5 മുതൽ 11 വരെയാണ്. ശരിയാണേ. ഭാഗം 2-ൽ പൗരത്വമാണ് പറയുന്നത്. അതിൽ 5 മുതൽ 11 വരെ എന്താണ്? പൗരത്വത്തെക്കുറിച്ച് പറയുന്ന അനുച്ഛേദങ്ങളാണ്. ഭാഗം 4A മൗലിക കടമകളെക്കുറിച്ച് പറയുന്നു. അനുച്ഛേദം 51 എയിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 42-ാം ഭരണഘടനാ ഭേദഗതിയായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർത്തതാണ് 4A എന്ന് പറയുന്നത്. 51 എയിലാണ് അത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭാഗം 4A, അനുച്ഛേദം 51 എ. ഭാഗം 18-ൽ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയുന്നു. അനുച്ഛേദം എവിടെ മുതൽ? 352 മുതൽ 360 വരെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരിയാണ്. അപ്പം ആർട്ടിക്കിൾ 352 മുതൽ 360 വരെ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ഭാഗം എന്ന് പറയുന്നത് ഭാഗം 18 ആണ്. അടുത്ത ഭാഗം 3-ൽ മൗലിക അവകാശങ്ങളെക്കുറിച്ച് പറയുന്നത് അനുച്ഛേദം 12 മുതൽ 35 വരെയാണ്. അതും ശരിയാണ്. അപ്പോൾ ഇതിനകത്ത് നോക്കിയാൽ എല്ലാ പ്രസ്താവനകളും എന്താണ്? ശരിയാണ്. ഓപ്ഷൻ എ ആണ് ആൻസറായിട്ട് വരുന്നത്. നോക്കിയേ, 1949 നവംബർ 26-നാണ് ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത്. 1950 ജനുവരി 26-ന് ഭരണഘടന പ്രാബല്യത്തിൽ വന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ തുടക്കത്തിൽ 22 ഭാഗങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ എത്ര ഭാഗങ്ങളാണുള്ളത്? 25 ഭാഗങ്ങളാണ് ഉള്ളത്. മൗലികാവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഭരണഘടനയിലെ മൂന്നാം ഭാഗത്തിലാണ്. എത്രാം പാർട്ട് 8-ൽ കേന്ദ്രഭരണ പ്രദേശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് നമ്മൾ പറഞ്ഞു 4A ആണ്. പാർട്ട് 4A ആണ്. ഭരണഘടനാ ഭാഗം 4A ആണ്. പൗരത്വം ഏതിലാണ്? ഭാഗം 2-ലാണ്. ലിസ്റ്റുകളാണെങ്കിലോ ഭാഗം 11-ലാണ്. കുറച്ച് ഭാഗങ്ങൾ നോക്കാം, നമുക്കൊന്നുകൂടി നോക്കാം. ഭാഗം 3 അല്ലെ, ഭാഗം 2 നമുക്ക് നോക്കാം, പൗരത്വം. ഭാഗം 3 എന്താണ്? മൗലിക അവകാശങ്ങളാണ്. ഭാഗം 4 എന്താണ്? മാർഗനിർദ്ദേശക തത്വങ്ങളാണ്. ഭാഗം 8 എന്ന് പറയുന്നത് എന്താണ്? കേന്ദ്രഭരണ പ്രദേശങ്ങളാണ്. ഭാഗം 4A എന്താണ്? മൗലിക കർത്തവ്യങ്ങളാണ്. ലിസ്റ്റാണെങ്കിലോ ഭാഗം 11 ആണ്. ഓക്കെ, അപ്പോൾ എത്ര ഭാഗങ്ങളുണ്ട് ഇപ്പോൾ നമ്മുടെ ഭരണഘടനയിൽ? 25 ഭാഗങ്ങളുണ്ട്. ഭരണഘടന നിലവിൽ വന്നപ്പോൾ 22 ഭാഗങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അടുത്തത് ഇന്ത്യയിലെ രാജ്യസഭയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് നൽകിയിരിക്കുന്നത്. തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. രാജ്യസഭയിൽ 12 അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നു. രാജ്യസഭയിൽ 12 അംഗങ്ങൾ നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തെറ്റാണോ ശരിയാണോ? ശരിയാണ് അല്ലേ? രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നുണ്ട്. ജനപ്രതിനിധി സഭ എന്ന് അറിയപ്പെടുന്നു. തെറ്റാണ്. ജനങ്ങളാണോ രാജ്യസഭയിലെ മെമ്പേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്? അല്ല അല്ലേ? അത് പ്രത്യക്ഷ തിരഞ്ഞെടുപ്പല്ല, അതൊരു പരോക്ഷ തിരഞ്ഞെടുപ്പാണ്. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന എവിടെയാണ്? ലോക്സഭയിലേക്കുള്ള മെമ്പേഴ്സിനെയാണ് അല്ലേ? അപ്പോൾ ജനപ്രതിനിധി സഭ എന്ന് പറയുന്നത് തെറ്റാണ്. ഉപരാഷ്ട്രപതി അധ്യക്ഷപദം വഹിക്കുന്നു എന്ന് പറയുന്നത് എന്താണ്? ഉപരാഷ്ട്രപതി അധ്യക്ഷപദം വഹിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? ശരിയാണ്.
ഓക്കെ, ശരിയാണ്. 5 വർഷമാണ് കാലാവധി. 5 വർഷം കാലാവധി എന്ന് പറയുന്നുണ്ടോ? ഇല്ല. ഓരോ 3 വർഷം കൂടുമ്പോഴും എന്ത് ചെയ്യാണ് ഇങ്ങനെ ആൾക്കാരെ അല്ല, ഓരോ 5 വർഷം കൂടുമ്പോഴും മൂന്നിലൊന്ന് ആൾക്കാരിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ എത്ര വർഷ കാലാവധി എന്ന് പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ തെറ്റായിട്ടുള്ള പ്രസ്താവനയല്ലേ ചോദിച്ചിരിക്കുന്നത്? രണ്ടും നാലുമാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന വരുന്നത്. ബി ആണ് ആൻസറായിട്ട് വരുന്നത്. നോക്കിയേ, ഇന്ത്യൻ നിയമനിർമ്മാണ സഭയായ പാർലമെൻറ്റിൻ്റെ ഉപരിസഭയാണ് രാജ്യസഭ. രാജ്യസഭയും കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് അധോസഭയായ ലോക്സഭയും ഹൗസ് ഓഫ് പീപ്പിൾ രാഷ്ട്രപതിയും ചേർന്നാണ് ഇന്ത്യൻ പാർലമെൻറ്റ്. അപ്പോൾ രാജ്യസഭ എന്താണ്? കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് എന്നാണ് അറിയപ്പെടുന്നത്. ലോക്സഭയോ ഹൗസ് ഓഫ് പീപ്പിൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇതും രാഷ്ട്രപതിയും ചേർന്നതാണെന്ന് പറയുന്നത് ഇന്ത്യൻ പാർലമെൻറ്റ് എന്ന് പറയുന്നത്. രാജ്യസഭയിലെ പരമാവധി അംഗസംഖ്യ എത്രയാണ്? 250 ആണ്. സാമൂഹ്യ പ്രവർത്തനം, ശാസ്ത്രം, സാഹിത്യം, കല എന്നീ മേഖലകളിൽ മികച്ച സംഭാവന നൽകിയവരിൽ നിന്ന് ഇന്ത്യൻ പ്രസിഡന്റ് നാമനിർദ്ദേശം ചെയ്യുന്ന 12 അംഗങ്ങളും ഇതിൽപ്പെടും. രാജ്യസഭ ഒരു സ്ഥിര സഭയാണ്. ഓരോ 2 വർഷം കൂടുമ്പോഴും മൂന്നിൽ ഒരു ഭാഗം ആൾക്കാർ അംഗങ്ങൾ പിരിഞ്ഞു പോകുന്നു. ഇവിടെ ഞാൻ നേരത്തെ 5 വർഷം എന്നാണ് പറഞ്ഞത് കേട്ടോ, സോറി. ഓരോ 2 വർഷം കൂടുമ്പോഴും എന്ത് ചെയ്യുന്നു? മൂന്നിൽ ഒരു ഭാഗം ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്? പിരിഞ്ഞ് പോകുന്നു. അപ്പോൾ ഇതൊരു സ്ഥിര സഭയെന്നാണ് പറയുന്നത്. ഇത്ര വർഷം പറയുന്നില്ല കേട്ടോ. ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ അധ്യക്ഷനെന്ന് പറയുന്നത്. അടുത്ത നോക്കിയേ, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത് സംസ്ഥാന ഗവർണർ ആണ്. ശരിയാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളെ നീക്കം ചെയ്യാനുള്ള അധികാരം ഗവർണർക്കാണ്. തെറ്റാണ്. ആർക്കാണ്? പ്രസിഡന്റാണ് എന്ത് ചെയ്യുന്നത്? നീക്കം ചെയ്യാനുള്ള അധികാരമുള്ളത്. സംസ്ഥാന പബ്ലിക് സർവീസിലേക്ക് നിയമനം സംബന്ധിച്ച് സർക്കാരിനെ ഉപദേശിക്കാൻ സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷന് അനുമതി നൽകിയിരിക്കുന്ന അനുച്ഛേദം 320A ആണ്. ശരിയാണ്. 320A പ്രകാരമാണ് എന്ത് ചെയ്യുന്നത്? സംസ്ഥാന പബ്ലിക് സർവീസിലേക്ക് നിയമനം സംബന്ധിച്ച് സർക്കാരിനെ ഉപദേശിക്കാൻ സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷന് അനുമതി നൽകിയിരിക്കുന്നത്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 62 വയസ്സാണ്. 6 വർഷം അല്ലെങ്കിൽ 62 വയസ്സാണ്. അപ്പോൾ ഇതിനകത്ത് അതും ശരിയാണ്. ഒന്നും മൂന്നും നാലും എന്താണ്? ശരിയാണ്. ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത് സംസ്ഥാന ഗവർണറാണ്. പിരിച്ചുവിടുന്നത് ആരാണ്? പിരിച്ചുവിടാനുള്ള അധികാരം ആർക്കാണ്? അത് രാഷ്ട്രപതിക്കാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 62 വയസ്സാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കിയത്. അടുത്ത വീഡിയോയിൽ അടുത്ത ഒരു ടോപ്പിക്കുമായിട്ട് കാണാം. Thank.